Hello, welcome back to my YouTube channel. നമ്മൾ കുറേ നാളായിട്ടോ കുറച്ച് എന്തെങ്കിലും വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ വളരെയധികം ബിസിയിലായിപ്പോയി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. അത് നമ്മുടെ ഗാർഡനിൽ നിന്ന് നമുക്ക് ഒരു ബട്ടർഫ്ലൈനെ, ഒരു ഡെഡായിട്ടുള്ള ബട്ടർഫ്ലൈനെ നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയപ്പോൾ തോന്നി ചുമ്മാ കളഞ്ഞ എന്തായാലും അതിന് ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി തിന്നും, അപ്പോൾ അതിൽ ഭേദം നമുക്കൊന്ന് ഫ്രെയിം ചെയ്ത് വെച്ചാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഫ്രെയിം ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലൊരു കട്ടിയുള്ളൊരു ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്ക്വയർ ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ നാല് സൈഡിലും ഇതുപോലെ വൺ സെൻറ്റിമീറ്ററിൽ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് ഇത് ഇതിൽ കാണിക്കുന്ന പോലെ വരച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഫ്രെയിം ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ മുൻപത്തെ ഷോർട്സ് വീഡിയോയിലും ഇതുപോലൊരു ഫ്രെയിം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ കട്ട് ചെയ്ത നമ്മൾ വരച്ച മാർക്ക് ചെയ്ത ഇതുകളുണ്ടല്ലോ, ആ ലൈനൊക്കെ ഇതുപോലെ ഒന്ന് സ്കെയിൽ വെച്ചൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ ഫ്രെയിം മടക്കിയെടുക്കുമ്പോൾ എളുപ്പമാവാനാണ് കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കോർണറിൽ മൊത്തം സെല്ലോ ടേപ്പ് ഒട്ടിച്ചൊന്ന് ഉറപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ കിട്ടിയ ബട്ടർഫ്ലൈ ഉണ്ടല്ലോ, ആ ഡൈ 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 ആയ ബട്ടർഫ്ലൈ, അതിന് നമ്മളിതുപോലെ ഒന്ന് ബുക്കിനിടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് നിവർന്നിരിക്കാനായിട്ട് ഇങ്ങനെ മടങ്ങിയിരിക്കും, ഫോൾഡ് ചിറകുകൾ ഫോൾഡ് ചെയ്തിരുന്ന പരുവത്തിലാണ് കേട്ടോ നമുക്കിങ്ങനെ കിട്ടിയത്. അപ്പോൾ നിവരാൻ വേണ്ടി ബുക്കിനുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് നമ്മൾ സ്റ്റിക്കറൊക്കെ ചെയ്യില്ലേ, അതേപോലെ ഒരു പേപ്പറിൽ വെച്ച് അതിന് മുകളിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് സ്റ്റിക്കർ പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ സെയിമായിട്ട് നമ്മളൊരു റോസാപ്പൂ ഒന്ന് ഡ്രൈ ഡ്രൈ ഫ്ലവർ ഉണ്ടാക്കി ഒരു ബുക്കിനിടയിൽ വെച്ച് ഉണക്കിയെടുത്തൊരു ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ റോസിൻ്റെ. അതുകൂടെ നമ്മൾ സെയിം പോലെ തന്നെ സ്റ്റിക്കർ പോലെ ഒന്നാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഫ്രെയിമിലേക്ക് നമ്മൾ ഈ രണ്ട് സ്റ്റിക്കേഴ്സും ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഡ്രൈഡ് ഫ്ലവർ സ്റ്റിക്കേഴ്സും ഇതുപോലെ ഇത് ഒറിജിനൽ ബട്ടർഫ്ലൈനാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് സ്റ്റിക്കറായിട്ട് തോന്നും, പക്ഷേ ഒറിജിനൽ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടിച്ച് അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെ ഒരു കോട്ട്സ് കൂടെ എഴുതിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, bye, thank you.